നമസ്കാരം കൂട്ടുകാരെ, Deshabhimani Aksharamuttam talent fest 2024 high school വിഭാഗത്തിന് സ്കൂൾ തലത്തിൽ നടന്ന ക്വിസിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും നമുക്കൊന്ന് നോക്കാം. ആകെ 20 ചോദ്യങ്ങളാണ് ഉണ്ടായിരുന്നത്. ടൈ വരികയാണെങ്കിൽ ഉപയോഗിക്കാനായി അവസാനം 5 ചോദ്യങ്ങൾ കൂടി തന്നിട്ടുണ്ടായിരുന്നു. ഒന്നും രണ്ടും സ്ഥാനക്കാർക്ക് സമ്മാന പുസ്തകവും സർട്ടിഫിക്കറ്റും ഉണ്ട്. അവ ഉപജില്ലാ മത്സര കേന്ദ്രത്തിൽ നിന്നും നൽകുന്നതായിരിക്കും. ഒന്നും രണ്ടും സ്ഥാനക്കാരാണ് ഉപജില്ലാ മത്സരത്തിൽ പങ്കെടുക്കേണ്ടത്. ചോദ്യം 1. തിരുവനന്തപുരം വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖത്തെത്തിയ ആദ്യ കണ്ടെയ്നർ മദർഷിപ്പ്? ഉത്തരം സാൻ ഫെർണാഡോ. ചോദ്യം 2. 2024 കോപ്പ അമേരിക്ക ഫുട്ബോൾ ജേതാക്കൾ? ഉത്തരം അർജന്റീന. ചോദ്യം 3. മൂന്നാം തവണയും ബഹിരാകാശ യാത്ര നടത്തിയ ഇന്ത്യൻ വംശജയായ വനിത? ഉത്തരം സുനിത വില്യംസ്. ചോദ്യം 4. 6 മുതൽ 14 വരെ പ്രായമുള്ള എല്ലാ കുട്ടികൾക്കും സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം എന്ന മൗലികാവകാശത്തെക്കുറിച്ച് പരാമർശിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം? ഉത്തരം 21A. ചോദ്യം 5. 18-ാം ലോകസഭയിൽ എത്ര വനിതാ അംഗങ്ങളുണ്ട്? ഓപ്ഷൻസ്: 70, 74, 78, 82. ഉത്തരം 74. ചോദ്യം 6. കേരളത്തിലെ പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക ക്ഷേമ മന്ത്രി ആരാണ്? ഉത്തരം OR Kelu. ചോദ്യം 7. 2024-ൽ ഏറ്റവും മികച്ച സിനിമയ്ക്കുള്ള 96-ാമത് ഓസ്കാർ നേടിയത്? ഉത്തരം ഓപ്പൺഹൈമർ. ചോദ്യം 8. ഒറ്റയാനെ കണ്ടെത്തുക. സൈലന്റ് വാലി, ഇരവിക്കുളം, തട്ടേക്കാട്, മതികെട്ടാൻ ചോല. ഉത്തരം തട്ടേക്കാട്. ബാക്കിയെല്ലാം നാഷണൽ പാർക്കുകളാണ്. ചോദ്യം 9. ലേബർ പാർട്ടി നേതാവ് കിയർ സ്റ്റാമർ ഏത് രാജ്യത്തെ പ്രധാനമന്ത്രിയായാണ് ചുമതലയേറ്റത്? ഉത്തരം ബ്രിട്ടൻ. ചോദ്യം 10. ഒരു സംഖ്യയുടെ 75 ശതമാനത്തോട് 75 കൂട്ടിയപ്പോൾ അതേ സംഖ്യ കിട്ടിയെങ്കിൽ സംഖ്യ ഏതാണ്? ഓപ്ഷൻസ്: 300, 409, 500, 600. ഉത്തരം 300. ചോദ്യം 11. താഴെ തന്നിരിക്കുന്നവയിൽ വീടിൻ്റെ പര്യായം അല്ലാത്തതേതാണ്? ഓപ്ഷൻസ്: ഗേഹം, സദനം, ആലയം, നളിനം. ഉത്തരം നളിനം. നളിനം എന്ന വാക്കിൻ്റെ അർത്ഥം താമരപ്പൂവ് എന്നാണ്.
ചോദ്യം 12. വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ നൽകുന്നതിനുള്ള ഫീസ്? ഉത്തരം 10 രൂപ. ചോദ്യം 13. 18-ാം ലോകസഭയുടെ സ്പീക്കർ ആരാണ്? ഉത്തരം ഓം ബിർള. ചോദ്യം 14. താഴെ തന്നിരിക്കുന്നവയിൽ കൊഴുപ്പിൽ ലയിക്കുന്ന വിറ്റാമിൻ അല്ലാത്തതേതാണ്? Options A, C, D, E. ഉത്തരം വിറ്റാമിൻ സി. കൊഴുപ്പിൽ ലയിക്കാത്ത വിറ്റാമിനാണ് വിറ്റാമിൻ സി. ചോദ്യം 15. 77-ാമത് കാൻ ഫിലിം ഫെസ്റ്റിവലിൽ All We Imagine as Light എന്ന ചിത്രത്തിന് മേളയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ പുരസ്കാരമായ ഗ്രാൻഡ് പ്രീ അവാർഡ് ലഭിച്ചു. ആരാണ് ആ ചലച്ചിത്രത്തിൻ്റെ സംവിധായിക? ഉത്തരം പായൽ കപാഡിയ. ചോദ്യം 16. കോലൻ, നൊടിയൽ, മെല്ലിഫെറ എന്നിവ ഏത് ജീവിയുടെ ഇനങ്ങളാണ്? ഉത്തരം തേനീച്ച. ചോദ്യം 17. റെഡ് ഡാറ്റ ബുക്ക് പുറത്തിറക്കുന്ന സംഘടന ഏതാണ്? ഉത്തരം IUCN, the International Union for Conservation of Nature. ചോദ്യം 18. ഇന്ത്യയിൽ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അറിയാനുള്ള ടോൾ ഫ്രീ നമ്പർ ഏതാണ്? ഓപ്ഷൻസ് 1947, 1950, 1960, 2024. ഉത്തരം 1950. ചോദ്യം 19. ഇന്ത്യയിൽ പോക്സോ നിയമം നിലവിൽ വന്ന വർഷം? ഓപ്ഷൻസ് 2010, 2011, 2012, 2013. ഉത്തരം 2012. താഴെ പറയുന്ന കവിതയിലെ വരികൾ ആരുടേതാണ്?
ഇതിനൊക്കെ പ്രതികാരം ചെയ്യാതടങ്ങുമോ? ഇതിനൊക്കെ പ്രതികാരം ചെയ്യാതടങ്ങുമോ? പതിതരേ നിങ്ങൾ തൻ പിന്മുറക്കാർ. ഇതിനൊക്കെ പ്രതികാരം ചെയ്യാതടങ്ങുമോ? പതിതരേ നിങ്ങൾ തൻ പിന്മുറക്കാർ.
ഉത്തരം ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയുടെ വാഴക്കുല എന്ന കവിതയിലെ വരികളാണ് ഇവ. ഇനി ടൈ വരികയാണെങ്കിൽ ചോദിക്കാനായി 5 ചോദ്യങ്ങൾ കൂടി തന്നിട്ടുണ്ട്. 1. ശൂന്യമായ എന്നർത്ഥം വരുന്ന വാക്വം എന്ന ഇംഗ്ലീഷ് വാക്കിൻ്റെ സ്പെല്ലിംഗ്. ഉത്തരം VACUUM.
ചോദ്യം 2, ലോക കാറ്റ് ദിനം? ഉത്തരം ജൂൺ 15. ചോദ്യം 3, ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് ആരാണ്? ഉത്തരം രാജാറാം മോഹൻ റോയ്. ചോദ്യം 4, രാജ്യസഭാ അംഗങ്ങളുടെ കാലാവധി എത്ര വർഷമാണ്? ഉത്തരം 6 വർഷം. ചോദ്യം 5, 1 മുതൽ 50 വരെയുള്ള ഇരട്ട സംഖ്യകളുടെ തുക എത്രയാണ്? ഉത്തരം 650. ഇനിയും അക്ഷരമുറ്റം ക്വിസിൻ്റെ വീഡിയോകൾ ലഭിക്കാനായി ചാനൽ ബെൽ ബട്ടണോട് കൂടി സബ്സ്ക്രൈബ് ചെയ്യണേ.